പുരസ്കാര പ്രഖ്യാപനത്തിനു പിന്നാലെയെത്തുന്ന പരാതികളും പരിഭവങ്ങളും ഭീഷണിയും ഫേസ്ബുക്ക് പ്രതിഷേധവുമായി മാറിയതാണ് പുതിയ വിവാദം. ഷട്ടറിന്റെ സംവിധായകൻ ജോയ് മാത്യു അവാർഡിൽ ചിത്രം തഴഞ്ഞെന്നാരോപിച്ച് ഫോണിലൂടെയും ഫേസ്ബുക്കിലൂടെയും അപകീർത്തിപ്പെടുത്തിയെന്നാണ് റീജിയണൽ ജൂറി അംഗമായിരുന്ന ഡോക്ടർ ബിജുവിന്റെ പരാതി. ജാതീയമായി അവഹേളിക്കുകയും ഫേസ്ബുക്കിൽ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തെന്ന് കാട്ടി പത്തനംതിട്ട എസ്പിക്ക് ബിജു പരാതി നൽകി.
ചെയ്തതായിട്ടും മേക്ക്.
അപ്പോൾ എന്നോട് അനുവാദമില്ലാതെ എന്റെ ടെലിഫോൺ നമ്പർ പബ്ലിഷ് ചെയ്യുക ഒരു സോഷ്യൽ നെറ്റ്വർക്ക് ഫോറത്തിൽ ഒന്ന്. രണ്ട്, ടെലിഫോണിൽ വിളിച്ച് അസഭ്യ പ്രകടനം നടത്തുകയും വീട്ടിൽ കയറി മർദ്ദിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുക. മൂന്ന്, ജാതീയമായി ആക്ഷേപിക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ എസ്പിക്ക് കൊടുത്തിട്ടുള്ളത്.
ഷട്ടർ ദേശീയ ചലച്ചിത്ര അവാർഡിൽ പരിഗണിക്കപ്പെടാത്തതിനു പിന്നിലെ കാരണമറിയണമെങ്കിൽ ജൂറി അംഗമായിരുന്ന ഡോക്ടർ ബിജുവിനോട് ചോദിക്കണമെന്നായിരുന്നു ഫേസ്ബുക്കിൽ ജോയ് മാത്യുവിന്റെ കുറിപ്പ്. ബിജുവിന്റെ ഫോൺ നമ്പറും കുറിപ്പിനൊപ്പം പോസ്റ്റ് ചെയ്തു. ഇതിനു പിന്നാലെ ജോയ് മാത്യു ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അസഭ്യവർഷം ചൊരിയുകയും ചെയ്തെന്നാണ് ആരോപണം. ജൂറി അംഗങ്ങളെ അവാർഡ് ലഭിക്കാത്തതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തുന്നത് സംസ്കാരത്തിന് യോജിച്ചതല്ലെന്ന് ബിജു പറഞ്ഞു.
ആരാ അവർ?
എത്ര ആളുണ്ട്?
കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രേക്ഷക വോട്ടെടുപ്പിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്ത ഷട്ടറിന് സംസ്ഥാന, ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ പരിഗണന ലഭിച്ചിരുന്നില്ല.
ഇത് ശരിയാവില്ല കേട്ടോ. ഇത് ഒഴിവാക്കി വിട്ടണം.
ഡോക്ടർ ബിജുവിന്റെ പരാതിയെക്കുറിച്ച് പ്രതികരിക്കാൻ ജോയി മാത്യു തയ്യാറായിട്ടില്ല. Indiavision, Pathanamthitta.